നമസ്കാരം, ഞാൻ ഡോക്ടർ ആര്യമിത്ര. നിത്യജീവിതത്തിൽ നടുവേദന ഒരു ബുദ്ധിമുട്ടായിട്ട് പറയാത്തവർ വളരെ കുറവായിരിക്കും. അപ്പോൾ പലവിധ കാരണങ്ങൾ കൊണ്ട് ഈ നടുവേദന ഉണ്ടാകാം. നമ്മളെ നിത്യജീവിതത്തിൽ ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ നടുവേദന മാറ്റിയെടുക്കാൻ സാധിക്കാറുണ്ട്. അതായത് നിങ്ങൾ അമിതമായി നിന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ, ദീർഘനേരം ജോലി ചെയ്യുന്നവരാണെങ്കിൽ കൃത്യമായ ഇടവേളകൾ എടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ കൂടുതൽ നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിലും ഇടവേളകളിൽ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നിൽക്കാനും നടക്കാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ബോഡി വെയിറ്റ് കൂടുതലുണ്ടെങ്കിൽ ഇത് പേശികൾക്ക് അമിതമായിട്ടുള്ള സമ്മർദ്ദം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോഡി വെയിറ്റ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മാട്രസുകൾ അധികവും സോഫ്റ്റ്, കൂടുതൽ സ്പോഞ്ചി ടൈപ്പുകൾ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ മലർന്ന് അല്ലെങ്കിൽ ചെരിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ കമിഴ്ന്നുള്ള കിടത്തം ഒഴിവാക്കുക. അതുപോലെ എപ്പോഴും ബോഡി പോസ്ചർ മെയിൻറ്റെയിൻ വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് നിവർന്ന് നിൽക്കുക, നിവർന്ന് ഇരിക്കുക എന്നുള്ളൊരു ശീലം പാലിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പലവിധ കാരണങ്ങൾ കൊണ്ട് ഇത്തരം നടുവേദനകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ദൈർഘ്യം, തീവ്രത എന്നിവ അനുസരിച്ചുള്ള ചികിത്സകൾ കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ.